കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ എന്താണ്, കൂടുതൽ വ്യക്തതയോട് കൂടിയിട്ട് വരുന്ന, അല്ലെങ്കിൽ ആ പറയുന്ന ട്രംപിൻ്റെ നയങ്ങൾ കൂടുതൽ വ്യക്തതയോടുകൂടി നടപ്പിലാക്കാനും അത് പ്രകടിപ്പിക്കാനും പറ്റുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് വരുന്നത്. അങ്ങനെയുള്ളവരാണ് ഈ ഇതിലുള്ളത്. ഇന്നിപ്പം റോയിട്ടേഴ്സോ മറ്റോ അതോ AP ആണോ അവരുടെ ഒരു ഇതിൽ പറഞ്ഞത് the മഗ ക്രൗഡ് എന്ന് പറയുന്നത്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ആ ക്രൗഡാണ് മെയിനായിട്ട് ഈ ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ വരുന്നത്.
ഗ്രേറ്റ് അഗെയിൻ. അതെ
ഇപ്പം ഹരി പറഞ്ഞ മാർക്ക് റൂബിയോ എന്ന് പറയുന്ന, ഇപ്പം സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ ക്രൂഷ്യലായിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാൾ ഇയാളാണെന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 53 വയസ്സുകാരനായ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ചൈന, ഇറാൻ, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ചൈന ഇയാൾക്കെതിരെ ഉപരോധം തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളൊരു വ്യക്തി കൂടെയാണ് മാർക്ക് റൂബിയോ. അദ്ദേഹം ചൈനയിലെ 2022-ലോ മറ്റോ നടന്ന വിൻ്റർ ഒളിമ്പിക്സ് ബോയ്ക്കോട്ട് ചെയ്യുക, അങ്ങനെയുള്ള നിരവധി വളരെ എന്താ പറയുന്ന കർക്കശമായ ഹോക്കിഷ് പൊസിഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ വേറെ 2-3 പേരുകളൂടെ പറയുന്നുണ്ട്. റിച്ചാർഡ് ഗ്രനൽ എന്ന് പറയുന്ന ഒരാൾ പറയുന്നുണ്ട്, അയാളും ഈ സെക്രട്ടറി, അല്ലെങ്കിൽ റോബർട്ട് ഓബ്രിയാൻ എന്ന് പറയുന്ന കക്ഷികളും എല്ലാം തന്നെ ഈ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിൻ്റെ ഇതിലേക്ക് വളരെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്ത അമേരിക്കയിലെ ഏറ്റവും വലിയ ഒരു പോസ്റ്റ് വരുന്നത് ട്രഷറി സെക്രട്ടറി, അതായത് നമ്മുടെ ഇവിടുത്തെ ധനമന്ത്രി എന്ന് പറയുന്നതിൽ അതിൽ ഏറ്റവും മുൻനിരയിൽ ഇപ്പം പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് ജോൺ പോൾസൺ എന്ന് പറയുന്ന ആളിൻ്റെയാണ്. അദ്ദേഹം വലിയൊരു ബില്യണയർ ഹെഡ്ജ് ഫണ്ട് മാനേജ് ചെയ്യുന്നൊരു കക്ഷിയാണ്. അദ്ദേഹം അതിനകത്തേക്ക് വരാനെന്നുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. വേറെയും ഒന്ന് രണ്ട് സ്കോട്ട് ബ്രസൻ്റ് എന്നും എല്ലാം പറയുന്ന വേറെ ഒന്ന് രണ്ട് പേരുകളൂടെ അതിനകത്തുണ്ട്. അപ്പോൾ ആ നിലയിലുണ്ട്. പിന്നെ ലിൻഡ മക്നഹൻ എന്ന് പറയുന്ന ഒരാളാണ് ഒരാണ് കമേഴ്സ്യൽ സെക്രട്ടറി എന്ന് പറയുന്ന നിലയിലേക്ക് വരുന്നത്. പിന്നെ വരുന്നത് ഡിഫൻസ് സെക്രട്ടറിയാണ്. നേരത്തെ ഈ പറയുന്ന മൈക്ക് വോൾട്സ് ഡിഫൻസ് സെക്രട്ടറി ആവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് പകരം വേറെ പേരുകളാണ്. അദ്ദേഹം നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയ സ്ഥിതിക്ക് മറ്റ് ചില പേരുകൾ, ഈ പറയുന്ന റിച്ചാർഡ് ഓബ്രയനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഒരു പക്ഷേ ഡിഫൻസ് സെക്രട്ടറി ആവാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇതിൽ പിന്നെ വരുന്ന വേറൊരു പേര് CIA-യുടെ ചീഫ് ആരായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിനിപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് ജോൺ റാറ്റ്ക്ലൈഫ് എന്ന് പറയുന്ന ഒരാളുടെ പേരാണ്. അദ്ദേഹത്തിനെ കുറിച്ചിട്ട് കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ അറിയില്ല. അദ്ദേഹത്തിനെ ഏതായാലും ഇവരെല്ലാവരും തന്നെ ഒരു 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 ഈ ക്രൗഡിൽ, മാഗ ക്രൗഡിൻ്റെ ഭാഗമാണ്. അതിൽ ഒരു ഇന്ത്യക്കാരനുമുണ്ട്, കൗശിക് പട്ടേൽ എന്ന് പറയുന്ന, നമ്മൾ നേരത്തെ അദ്ദേഹത്തിനെ കുറിച്ചിട്ടൊരു പ്രൊഫൈൽ ചെയ്തിട്ടുണ്ട്.
ആഹാ.
കൗശിക് പട്ടേൽ എനിക്ക് തോന്നുന്നു ഉഗാണ്ടയിൽ വേരുകളുള്ള ഇന്ത്യൻ ഒറിജിൻ കക്ഷിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയെല്ലാം തന്നെ ഉഗാണ്ടയിൽ സിറ്റിസൺസ് ആയിരുന്നു. അപ്പോൾ ആ 70കളിൽ ഇദി അമീൻ ഉഗാണ്ടയിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള ചില നടപടികൾ എടുക്കുമ്പോഴത്തേക്ക് അവർ അമേരിക്കയിലേക്ക് കുടിയേറിയ അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ അമേരിക്കയിൽ നിന്നുള്ള അറ്റ്ലാന്റിക് മാഗസിൻ വിശേഷിപ്പിച്ചത് ട്രംപിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണെന്നാണ്. A man who will do anything for Donald Trump എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാഷ് പട്ടേൽ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം മിക്കവാറും ഈ പറയുന്ന നാഷണൽ സെക്യൂരിറ്റി ഏജൻസികളിൽ ഏതിലെങ്കിലും ഒന്നിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനം വഹിക്കുമെന്നാണ്. അതായത് either CIA-യിലായാലും കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹത്തെ CIA-യുടെ ഡെപ്യൂട്ടി ചീഫ് ആക്കാനായിട്ടുള്ളൊരു ശ്രമം ട്രംപ് നടത്തിയിരുന്നു എന്ന് ചില വാർത്തകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ FBI-യുടെ ഡെപ്യൂട്ടി ചീഫാക്കാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ചില ഒബ്ജക്ഷൻസും മറ്റെല്ലാം കാണാതെ നടക്കാതെ പോയത്. അത് പക്ഷേ ഇത്തവണ അദ്ദേഹം ആ നിലയിൽ മുൻനിരയിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു.